Hello, welcome back Alan's Heaven. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു എന്താ പറയുക, സെൻറ്ററിൽ ഇങ്ങനെ ഞൊറിവിട്ടിട്ടുള്ള സൈഡിൽ സ്ലിറ്റുള്ള ഒരു കുർത്തിയാണ് കേട്ടോ ഇവിടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ടിങ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാനത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ള ടോപ്പിൻ്റെ മോൾ ഭാഗം, ടോപ്പ് ഭാഗം മാത്രമാണ് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തുന്നത് ആദ്യം. കാരണം താഴേക്ക് ഞെറിവിടുന്നതാണല്ലോ, അത് നമ്മൾ വേറെ മുറിച്ചെടുക്കും. അപ്പോൾ അതിനായിട്ടുള്ള ഭാഗം വെച്ചു. അപ്പോൾ ഞാനതിൽ വണ്ണം മാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ണം, ഞാൻ എടുക്കുന്ന വണ്ണം മുപ്പത്തി ആറിൻ്റെതാണ്. അപ്പോൾ അതിൽ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂട്ടിയിട്ട് വണ്ണം മാർക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ അറിയാലോ, നാലിലൊരു ഭാഗമാണ് നമ്മളെപ്പോഴും എടുക്കേണ്ടത്. നാലായിട്ടാണ് അതിനെ നമ്മളെപ്പോഴും കണക്കാക്കേണ്ടത് കേട്ടോ, നമ്മുടെ മെഷർമെൻറ്റ് എപ്പോഴും വണ്ണത്തിനൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ ഷോൾഡർ ഇവിടെ മാർക്ക് ചെയ്തു. ഏഴാണ് ഞാൻ ഷോൾഡർ എടുത്തിട്ടുള്ളത്. ഞാൻ റൗണ്ട് നെക്കാണ് വെക്കുന്നത്. അപ്പോൾ ഏഴാണ് ഷോൾഡർ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ വണ്ണം മാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇടണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സീം അലവൻസ് ഇട്ട് എൻ്റെ വണ്ണം മാർക്ക് ചെയ്തു. നാലിലൊരു ഭാഗം മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഒരു അപ്പോൾ ഒരു പത്തര ഇഞ്ച് വരും. അത് കഴിഞ്ഞ് പത്ത് പതിനൊന്ന് ഇഞ്ച് പതിനൊന്നര ഇഞ്ച് വരും. അത് കഴിഞ്ഞ് ഞാനിത് ആം ഹോളാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ആം ഹോൾ ഞാനൊരു ഏഴ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ സെൻറ്റർ പോർഷനാണ് ഞാൻ മാർക്ക് ചെയ്തത്. അപ്പോൾ ഒരു മൂന്നര മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കുനിച്ച് നമ്മൾ നന്നായിട്ട് ആ ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ നമ്മുടെ നീളമാണ് മെഷർ ചെയ്യുന്നത്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ താഴേക്ക് ഞെറിവാണ്. അപ്പോൾ അത് നമ്മുടെ അരയുടെ ഭാഗം വരെയുള്ള നീളമാണ് നമ്മൾ മെഷർ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. അപ്പോൾ ഞാൻ പതിനഞ്ച് പ്ലസ് ഒന്ന്, നമുക്ക് ജസ്റ്റ് അത് തയ്ച്ച് പോകുമല്ലോ. അപ്പോൾ ഞാനൊരു പതിനഞ്ചര പ്ലസ് അരഞ്ച് എന്നുള്ളതിൽ പതിനാറാണ് കേട്ടോ ഞാൻ മെഷർ ചെയ്ത് വെച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ട് മാർക്ക് ചെയ്യുകയാണ്. സ്കെയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് വളയാതിരിക്കാൻ. എന്നിട്ട് അത് മാർക്ക് ചെയ്തു, പതിനാറ് അവിടെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ കറക്റ്റായിട്ടുള്ള ബോഡി മെഷർമെൻറ്റും അതിന് ശേഷം ഒന്നര ഇഞ്ച് വിട്ടതും കൂടെ രണ്ട് ലൈനായിട്ടാണ് ഞാൻ വരച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാ ഇതുപോലെ നമ്മൾ സ്കെയിലിൽ മാർക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ പോർഷൻ. ഇനി ഇത് നമ്മൾ ഇതേപോലെ ആ ഇതിന് ശേഷം നമ്മളൊരു ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് വെട്ടണം. ഓക്കെ, കാരണം അതെപ്പോഴും നമ്മൾ ഏതൊരു ഡ്രസ്സ് തയ്ക്കാൻ നോക്കുമ്പോഴും നമ്മളൊരു അര ഇഞ്ച് വിട്ടിട്ട് ആം ഹോളൊന്ന് കുനിച്ച് കുഴിച്ച് വെട്ടും, ഫ്രണ്ട് പോർഷൻ മാത്രം. അതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ വെട്ടുമ്പോൾ ശ്രദ്ധിക്കണം, വരച്ചിടാനേ മാത്രം പാടുള്ളൂ. തുണിയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് പോർഷൻ എടുത്ത് മാറ്റിയിട്ട് വേണം കട്ട് ചെയ്യാൻ.
അപ്പോൾ ഇതാണ്, ഓരോരുത്തർക്ക് പല മെഷർമെൻ്റ് ആയിരിക്കും കേട്ടോ. ഞാനിത് ഒരു മുപ്പത്താറ് പ്ലസ് ടു ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ താഴ്ന്നാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ നോക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മളെപ്പോഴും സീം അലവൻസിൽ കൂടെ വേണം കട്ട് ചെയ്യാൻ. നമ്മുടെ കറക്റ്റ് ബോഡി മെഷർമെൻറ്റിൽ കട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ അതിലൂടെ തന്നെ കട്ട് ചെയ്യണം. അത് നമ്മൾ മറന്നു പോകരുത്. ചിലവരതറിയാതെ പെട്ടെന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് പോകും. പിന്നെ തയ്യൽ തുമ്പ് ഉണ്ടാവില്ല, നമുക്ക് എന്തിനേലൊക്കെ ആവശ്യം വരും തയ്ച്ച് വരുമ്പോൾ. പിന്നെ പിന്നീട് നമുക്കത് ഉപകാരപ്പെടും. ഇതാ നമ്മൾ കുഴിച്ച് വെട്ടി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു അരയിഞ്ച് വിട്ടിട്ട് ഫ്രണ്ട് പോർഷനിൽ കുഴിച്ച് വെട്ടിയ ഭാഗം വെട്ടാൻ പാടില്ല. നമ്മൾ ബാക്ക് പോർഷനും കൂടെ ചെയ്തിട്ടുള്ളത് അതാണ് ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഫ്രണ്ട് പോർഷൻ വെട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആ തുണിയെ ബാക്ക് പോർഷനുള്ളിൽ നിന്നെടുത്ത് മാറ്റിയിട്ട് വേണം ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ. നമ്മൾ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്യണം. ഇങ്ങനെ ചില തുണികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. അപ്പം നമ്മുടെ അളവ് കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും തുണി ഇട്ടുന്ന സമയത്ത് തന്നെ കറക്റ്റ് എല്ലാം ഒപ്പം പിടിച്ചിട്ട് നമ്മളൊരു മഫ്ത് പിന്നുണ്ടല്ലോ, ബോൾ പിന്ന്, അത് കുത്തി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതെല്ലാ തുണിക്കുന്നല്ല, മിക്കതും നമുക്ക് എപ്പോഴും അങ്ങനത്തെ തുണികൾ തന്നെ ആയിരിക്കും. കോട്ടൺ ആയാലും അങ്ങനെ കുത്തുന്നത് നല്ലതാണ്, കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടും. അപ്പോൾ അതാ ഞാൻ ആ കുഴിച്ച് വെട്ടാനാണ്. അപ്പോൾ ഫ്രണ്ടിലെ പോർഷൻ എടുത്തിട്ട് ബാക്കിലെ പോർഷൻ മാറ്റി വെച്ച് ഞാൻ ആ അളവിൽ കൂടെ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ആം ഹോൾ കറക്റ്റായി. ഇനി അവിടെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചത് ഫ്രണ്ട് പോർഷനാണെന്ന് കേട്ടോ. നമ്മൾ തയ്ക്കുന്ന സമയത്ത് കൺഫ്യൂഷൻ വരാൻ പാടില്ല. അപ്പോൾ മറ്റേ പീസ് എടുത്തിട്ട് അതിൽ ബിന്നും മാർക്ക് ചെയ്ത് ബാക്ക് എന്നുള്ളതിൻ്റെ. ഇനി നമ്മൾ കൈയാണ് കേട്ടോ വെട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ ആവശ്യത്തിനുള്ള തുണി നാലായിട്ട് മടക്കി വെച്ചിട്ട് ആദ്യം കൈയുടെ നീളം അളവെടുത്തു. അതിന് ശേഷം ഇതാ കണ്ടില്ലേ, നീളം എടുത്തു. നീളത്തിന് ഞാനൊരു പതിമൂന്നാണ് എടുത്തിട്ടുള്ളത്. ഒരു നമ്മുടെ ത്രീ ഫോർത്ത് എന്ന് നല്ല ഇറങ്ങിക്കിടക്കാതെ നമ്മുടെ മുട്ട് വരെയുള്ളൊരു ഇതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് സ്കെയിൽ നേരെ വെച്ചിട്ട് വണ്ണം മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ആം ഹോൾ എത്രയാണോ അതിൻ്റെ ഒരു ഒന്നര ഇഞ്ചിലും കൂട്ടിയെടുക്കണം. അത് വെച്ച് അവിടെ നിന്ന് ആ വണ്ണം മാർക്ക് ചെയ്ത് കൊടുത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മൂന്ന് ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്യണം. അവിടെ നിന്നാണ് നമ്മളെപ്പോഴും വണ്ണം മാർക്ക് ചെയ്തിട്ട് വരയ്ക്കേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ആവശ്യമുള്ള വണ്ണത്തിലേക്ക് ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഇതിങ്ങനെ മൂന്ന് ലെയറായിട്ട് വരച്ചു. അതിനുശേഷം നമ്മൾ കൈ ലൂസ് മാർക്ക് ചെയ്തിട്ട് ആ വണ്ണത്തിൻ്റെ അവിടേക്ക് ആ കൈ ലൂസിൻ്റെ അവിടേക്ക് നമ്മൾ കണക്ട് ചെയ്ത് വരച്ചു കൊടുത്തു. ഇതാണ് കൈയുടെ പോർഷൻ. കട്ട് ചെയ്യേണ്ടതും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ രണ്ട് നാല് ഭാഗമുണ്ടോ നോക്കി നമ്മൾ മടക്കിയിടുമ്പോൾ കറക്റ്റായിട്ട് വരണം. പിന്നെ എപ്പോഴും ഫോൾഡ് ചെയ്ത ഭാഗത്ത് വേണം നമ്മൾ വെട്ടാനായിട്ട്, അല്ലെങ്കിൽ കൈ മുറിഞ്ഞു പോകും. അതായത് നാല് പീസായിട്ട് വരും. നാല് പീസാകാൻ പാടില്ല, രണ്ട് പീസാവാനേ പാടുള്ളൂ.
അപ്പോൾ അതുപോലെ ഞാൻ വീണ്ടും അവിടെ പിന്ന് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് ഹോള് ആം ഹോൾ ഉണ്ടല്ലോ, ഫ്രണ്ടിലെ ആം ഹോള് നമ്മൾ കട്ട് ചെയ്ത പോലെ തന്നെ കൈയുടേതും നമ്മൾ എടുത്തിട്ട് ഒരു അര ഇഞ്ച് നമ്മൾ കുഴിച്ച് വെട്ടണം. അതെപ്പോഴും. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മളത് ഫ്രണ്ട് പോർഷനും ഉള്ളിലേക്ക് തുണി വെച്ചിട്ട് വേണം വെട്ടാൻ. രണ്ടും രണ്ട് സൈഡായിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മൾ വെട്ടിപ്പോകുമ്പോൾ അറിയാതെ ഒരു കൈയുടെ തന്നെ ആയിരിക്കും നമ്മൾ കട്ട് ചെയ്ത് പോവുക. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് രണ്ട് ഇതായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ തുണി എടുത്ത് ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ രണ്ട് ഭാഗമായിട്ട് കുഴിച്ച് വെട്ടി കൊടുക്കാൻ. അപ്പോൾ ആ മൂന്ന് ലെയറായിട്ട് വരച്ചില്ലേ നമ്മൾ, അതിൻ്റെ ഒരു ഇതാ ഇതിൽ കാണുന്നുണ്ടാവും, അതിൻ്റെ അര ഇഞ്ച് വിട്ട് ഭാഗത്തിൽ കൂടെ നമ്മൾ കുഴിച്ച് വെട്ടി കൊടുത്ത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കൈയുടെ ഫ്രണ്ട് പോർഷനിലും ആം ഹോൾ കുഴിച്ച് വെട്ടി, കയ്യിലും അര ഇഞ്ച് കൈയുടെ ഭാഗം കുഴിച്ച് വെട്ടി. അപ്പോൾ അത് തയ്ക്കാൻ നിവർത്ത് നമുക്ക് മനസ്സിലാവും എവിടെയാണത് കണക്ട് ചെയ്യുന്നത്. ഇനി ഇത് ബാക്കിയുള്ള തുണി നമ്മളെടുത്ത വണ്ണത്തിൻ്റെ നമുക്ക് താഴേക്ക് വരുന്ന വണ്ണമുണ്ടല്ലോ, അതിൻ്റെ ഡബിള്, അതിൻ്റെ ഇരട്ടി, അതിൻ്റെ ഒരു ഇരട്ടി തുണി വീതിയിൽ നമ്മൾ മുറിച്ചെടുക്കുക. അപ്പോൾ